നമസ്കാരം. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, the extreme poverty എന്ന് പറയുന്ന അവസ്ഥ ഇല്ലാതാക്കി പൂജ്യം ശതമാനമാക്കി എന്നൊക്കെയുള്ള പ്രഖ്യാപനം കഴിഞ്ഞ ദിവസം നടന്നു. വെറും തട്ടിപ്പാണെന്ന് എല്ലാവർക്കും അറിയാം. കൃത്യമായി തന്നെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകും. കണക്കുകൾ നമ്മുടെ മുന്നിലുണ്ടല്ലോ. ഇനി ആ കണക്കുകൾ തെറ്റാണെങ്കിൽ കൂടി സ്വാഭാവികമായി നമുക്ക് ഊഹിക്കാം ഇതൊക്കെ തന്നെ തട്ടിപ്പാണ് എന്നുള്ളത്. കാരണം അതിദാരിദ്ര്യമൊന്നും നിർമ്മാർജ്ജനം ചെയ്യാൻ വളരെ പെട്ടെന്ന് കഴിയില്ല എന്നുള്ള യാഥാർത്ഥ്യമെങ്കിലും പൊതുജനം മനസ്സിലാക്കി കാണും. ഇപ്പം ഇതിന്റെ പരസ്യം നൽകിയത് അതിദാരിദ്ര്യ കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കാനുള്ള പണം വകമാറ്റിയാണ് എന്നുള്ളതിന്റെ ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. പത്രത്തിൽ കോടിക്കണക്കിന് രൂപയുടെ പരസ്യം കൊടുത്തത് ഈ പാവപ്പെട്ടവന് വീട് വെക്കാനുള്ള ആ ഒരു ഹെഡിൽ നിന്ന് പണം എടുത്തുകൊണ്ടാണ് എന്നുള്ളതാണ്. അതിദാരിദ്ര്യമുക്ത കേരളം പ്രഖ്യാപനം വെറും തട്ടിപ്പാണ് എന്നുള്ള കാര്യം ബോധ്യമായിരിക്കുന്നു എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാകുന്നത്. ചെലവാക്കിയത് പാവപ്പെട്ടവന്റെ പണം. ഒന്നര കോടി രൂപ എടുത്തു കളഞ്ഞത് എവിടെ നിന്നാണ് എന്ന് കേട്ടാൽ നമ്മൾ തലയിൽ കൈവച്ചു പോകും. അതിദരിദ്രർക്ക് സുരക്ഷിതമായി കിടന്നുറങ്ങാൻ വേണ്ട പാർപ്പിടം നിർമ്മിക്കാനുള്ള ഫണ്ടിൽ നിന്ന് പാർപ്പിടം നിഷേധിക്കപ്പെട്ട ആയിരക്കണക്കിന് കുടുംബങ്ങൾ കേരളത്തിൽ ഉണ്ടായിരിക്കെ അവരുടെ വീട് എന്ന സ്വപ്നം വിറ്റ് ഇംഗ്ലീഷ് പത്രങ്ങളിലടക്കം സുവർണ പരസ്യം നൽകാനും സെൻട്രൽ സ്റ്റേഡിയത്തിൽ ആർഭാടത്തിന്റെ വെളിച്ചത്തിൽ പ്രഖ്യാപനം നടത്താനും ഈ സർക്കാരിന് എങ്ങനെ മനസ്സ് വന്നു എന്നാണ് പലരും ചോദിക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾ തന്നെ ചോദിക്കുകയാണ്, സഖാക്കളും ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇതാണോ ജനകീയ സർക്കാർ എന്ന് വീമ്പിളക്കുന്നത്? ദാരിദ്ര്യം മറച്ചു പിടിക്കാനുള്ള നാടകമാണോ ഇത്? പ്രഖ്യാപനം വെറുമൊരു പബ്ലിക് റിലേഷൻ സ്റ്റണ്ടാണ് എന്ന് തെളിയിക്കാൻ ഇതിലും വലിയ ഒരു ഉദാഹരണം വേണ്ട. തിരുവനന്തപുരം നഗരസഭയിൽ നിന്ന് പതിനായിരം പേരെയും ഗ്രാമപഞ്ചായത്തുകളിൽ നിന്ന് ഇരുന്നൂറ് പേരെയും നിർബന്ധപൂർവ്വം എത്തിക്കാൻ ക്വാട്ട നിശ്ചയിച്ച് ഉത്തരവിറക്കി. എന്നിട്ട് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞത് അത് പതിവായി നടക്കുന്ന ഒരു കാര്യമാണ് എന്നുള്ളതാണ്. എല്ലാ പഞ്ചായത്തുകളിലേക്കും സെക്രട്ടറിമാർക്ക് കത്തയക്കും എന്നുള്ളതാണ്. സ്വന്തം നേട്ടം പ്രഖ്യാപിക്കാൻ സർക്കാർ സംവിധാനങ്ങളെ ഉപയോഗിച്ച് ജനങ്ങളെ ഭീഷണിപ്പെടുത്തി ആളെ കൂട്ടുന്ന ഈ രീതി ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയാണ്. പ്രഖ്യാപനം റദ്ദാക്കുക, വകമാറ്റിയ പണം ഉടൻ വീട് നിർമ്മാണത്തിനായി തിരികെ നൽകണം എന്നാണ് ഇപ്പോൾ കേരളത്തിന്റെ പൊതുസമൂഹം ആവശ്യപ്പെടുന്നത്. അതുപോലെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ വെറും പച്ചക്കള്ളങ്ങളും വെറും വെറും ഉടായിപ്പുമാണ് എന്ന് മനസ്സിലാക്കാനായിട്ട് അധികം നമ്മൾ വലിയ ചിന്തയൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. അങ്ങനെ ചിന്തിക്കേണ്ട കാര്യവുമില്ല. കാരണം ഫ്രണ്ടിൽ തന്നെ, നമ്മുടെ മുന്നിൽ തന്നെ അതിന്റെ കൃത്യമായ രേഖകളും കൃത്യമായ കണക്കുകളും കൃത്യമായ കാര്യങ്ങളുമുണ്ട്. ഒരുപാട് പഠനം പോലും നടത്തേണ്ട കാര്യമില്ല. ഈ ഒരു വിഷയത്തിൽ ശ്രീ കുമ്മനം രാജശേഖരൻ രാജേട്ടൻ പോസ്റ്റ് ഇട്ടിരിക്കുന്നു. ഒരു മാസം മുൻപ് അതിദരിദ്രരുടെ എണ്ണം സർക്കാരിന്റെ കണക്കനുസരിച്ച് അഞ്ച് ദശാംശം ഒൻപത് ലക്ഷമായിരുന്നു. നമ്മൾ ഇന്നലെ പറയുകയും ചെയ്തു. സെപ്റ്റംബർ മുപ്പതിന് നിയമസഭയിൽ മമ്മിക്കുട്ടി എം എൽ എ അവർക്ക് അയാൾക്ക് എഴുതി കൊടുത്ത മറുപടിയാണ് മറുപടിയിലാണ് ഭക്ഷ്യ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ ഈ കണക്ക് വ്യക്തമാക്കിയത്. എന്നാൽ നവംബർ ഒന്ന് അതിദാരിദ്ര്യം ഇല്ലാത്ത സംസ്ഥാനമായി കേരളം മാറിക്കഴിഞ്ഞുവെന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുകയാണ്. എന്തൊരു വിരോധാഭാസം എന്നാണ് രാജേട്ടൻ ചോദിച്ചിരിക്കുന്നത്. ഒരു മാസം കൊണ്ട് നിലപാട് മാറ്റി മുമ്പ് പറഞ്ഞതിന്റെ നേരെ വിപരീതമായി മാറ്റിപ്പറയാൻ യാതൊരു ഉളുപ്പുമില്ല.
നെഞ്ചുളുപ്പുമില്ല. ദാരിദ്ര്യ രേഖയ്ക്ക് താഴെയുള്ളവർക്ക് നൽകുന്ന ആനുകൂല്യങ്ങൾ തുടർന്ന് നൽകുമോ എന്നറിയാൻ ആശങ്കാകുലരായ ജനങ്ങൾക്ക് അതേ ആഗ്രഹമുണ്ട്. ഇതിപ്പോൾ ഇവരെ ഈ മഞ്ഞക്കാർഡുകൾ ഒക്കെ ഒഴിവാക്കിയിട്ട് അവർക്ക് കിട്ടുന്ന കഞ്ഞി കൂടി ഇല്ലാതാക്കാൻ, കാരണം അതിദാരിദ്ര്യർക്ക് കൊടുക്കുന്ന മഞ്ഞക്കാർഡ് പിൻവലിക്കണം. അത് ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ അതിദാരിദ്ര്യർ ഉണ്ട് എന്നാണ് അർത്ഥം. അപ്പൊ അത് പിൻവലിച്ചാൽ ഉള്ള കഞ്ഞി കൂടി അതുങ്ങൾക്ക് മുട്ടിപ്പോകും, പട്ടിണി കിടന്ന് എല്ലാവരും ചാവുകയുള്ളൂ എന്നുള്ള സ്ഥിതിവിശേഷം വരും. ഇങ്ങനെ ഇങ്ങനെ കള്ളക്കളികൾ കളിച്ച് പി ആർ വർക്ക് നടത്തി വോട്ട് നേടാൻ വേണ്ടി കളിക്കുന്ന ഇത്തരം വൃത്തികെട്ട കളി കളിക്കാൻ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ, സി പി എം സർക്കാരിനെ കൊണ്ട് മാത്രമേ പറ്റൂ. ലോകത്തൊരു സർക്കാർ ഇതിലും വലിയ അഴിമതി നടത്തിയ, കോടാനുകോടി അഴിമതി നടത്തിയ സർക്കാരുകൾ ഇതിനു മുൻപ് ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും വന്നിട്ടുണ്ട്. അവർക്കൊന്നുമില്ലാത്ത ഉളുപ്പാണ് ഇത്തരത്തിൽ ജനങ്ങളെ പച്ചയ്ക്ക് പറ്റിക്കുക, പച്ചവെള്ളത്തിന് തീ പിടിച്ചു എന്ന് പറഞ്ഞ് പറ്റിച്ച് ഇങ്ങനെ ഇങ്ങനെ ഞെളിഞ്ഞിരിക്കാൻ ഇവരെ കൊണ്ട് മാത്രമേ പറ്റൂ. വല്ലാത്തൊരു തൊലിക്കെട്ടി തന്നെയാണ്.